പ്രത്യക്ഷ ഗണപതിയെ സങ്കൽപ്പിച്ച് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഗജപൂജ നടത്തി. വ്യാഘ്രപാദത്തറയ്ക്ക് സമീപം നടന്ന ഗജപൂജയിൽ പല്ലാട്ട് ബ്രഹ്മദത്തൻ എന്ന ഗജവീരനെയാണ് ഗജപൂജയ്ക്കായി ഒരുക്കിയത്. തന്ത്രിമാരായ കിഴക്കിനിടത്ത് മേക്കാട്ട് മാധവൻ നമ്പൂതിരി, ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തിമാരായ അനൂപ് നമ്പൂതിരി, ശ്രീധരൻ നമ്പൂതിരി, കോളായി അർജുനൻ നമ്പൂതിരി, പറോളി ഉണ്ണികൃഷ്ണൻ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ഗജപൂജയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ആനച്ചമയങ്ങളുടെ പ്രദർശനവും നടന്നു. അഷ്ടമി ഉത്സവത്തിന് ആവശ്യമായ തലേക്കെട്ട്, മുത്തുക്കുടകൾ, വർണ്ണക്കുടകൾ, കച്ചക്കയർ, കണ്ഠമണി, അരമണി, പാദസരം എന്നിവയുടെ പ്രദർശനം കിഴക്കേ ആനപ്പന്തലിലാണ് നടത്തിയത്. പാറമേക്കാവ് വിഭാഗം തൃശൂർ പൂരത്തിന് ഉപയോഗിക്കുന്ന ആനച്ചമയങ്ങളാണ് വൈക്കത്തഷ്ടമിക്ക് ഉപയോഗിക്കുന്നത്. ആനച്ചമയ പ്രദർശനം അസിസ്റ്റന്റ് കമ്മീഷണർ എം.ജി. മധു ഉദ്ഘാടനം ചെയ്തു. വടക്കുപുറത്ത് പാട്ട് കമ്മിറ്റി സെക്രട്ടറി പി സുനിൽകുമാർ, ജി ഗോപകുമാർ കണ്ണംകുളങ്ങര എന്നിവർ പങ്കെടുത്തു. V Vision News, Vaikom.